വിധിക്ക് മുന്നിൽ പകച്ചു നിൽക്കാതെ ആത്മവിശ്വാസത്തിന്റെ കരുത്തിൽ ജീവിതം കരുപ്പിടിപ്പിച്ച ഒരു കുറ്റിയേരിക്കാരനുണ്ട്. പേര് ദേവദാസൻ. മസ്കുലർ ഡിസ്ട്രോഫി എന്ന രോഗത്തോട് മല്ലിടുമ്പോഴും എഴുത്തിലും തൊഴിലിലും തന്റേതായ ഇടം കണ്ടെത്താൻ ദേവദാസന് സാധിച്ചിട്ടുണ്ട്.
ചലനങ്ങൾ പരിമിതമാണ്. പേശികൾ ഓരോ ദിവസവും തളരുകയാണ്. പക്ഷേ ദേവദാസന്റെ മനസ്സിന് തളർച്ചയില്ല. ജനിച്ച ആറാം മാസത്തിൽ മസ്കുലർ ഡിസ്ട്രോഫി എന്ന രോഗം ഈ ശരീരത്തെ തളർത്തി തുടങ്ങിയപ്പോൾ ഒരുപക്ഷേ വിധിയും കരുതിക്കാണില്ല ദേവദാസൻ ഇത്രമേൽ കരുത്തനാകുമെന്ന്. ശാരീരികമായ അവശതകളെ സർഗശക്തി കൊണ്ട് തോൽപ്പിച്ചാണ് കുറ്റേരി സ്വദേശി ദേവദാസൻ ഇന്ന് നാടിനാകെ പ്രചോദനമാകുന്നത്. തന്റെ വേദനകളെ അദ്ദേഹം അക്ഷരങ്ങളിലൂടെ അതിജീവിച്ചു. മനസ്സിൽ വിരിഞ്ഞ ഭാവനകൾ കടലാസിലേക്ക് പകർത്തിയപ്പോൾ പിറന്നത് അൻപതിലധികം ഭക്തിഗാനങ്ങളാണ്. ഇതിനോടകം തന്നെ നിരവധി ഗാനങ്ങൾ സംഗീതപ്രേമികൾക്കിടയിൽ ശ്രദ്ധിക്കപ്പെട്ടു കഴിഞ്ഞു. കഥകളും കവിതകളുമായി ദേവദാസന്റെ എഴുത്തുലോകം ഇപ്പോൾ സജീവമാണ്. എന്നാൽ എഴുത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ പോരാട്ടം. ആരെയെങ്കിലും ആശ്രയിച്ച് ജീവിക്കാൻ ഈ മനുഷ്യൻ തയ്യാറല്ല. ഉപജീവനത്തിനായി അദ്ദേഹം ലോട്ടറി വിൽക്കുന്നു. വീട്ടിലിരുന്ന് സോപ്പ് നിർമ്മാണം നടത്തുന്നു. ശാരീരിക ബുദ്ധിമുട്ടുകൾക്കിടയിലും അധ്വാനത്തിന്റെ മഹത്വം ദേവദാസൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.
സ്വാമിയല്ലാതെ ശരണമില്ല. വൃശ്ചികമൊന്നു പിറന്നേ രുദ്രാക്ഷമാലയണിഞ്ഞേ അയ്യപ്പസ്വാമിയെ കാണാൻ കന്നിസ്വാമിമാർ ഞങ്ങൾ വരുന്നേ. പമ്പയിൽ സ്നാനം കഴിഞ്ഞേ പമ്പ വിളക്കും കണ്ടേ പൊന്നയ്യപ്പ സ്വാമിയെ കാണാൻ കന്നിസ്വാമിമാർ ഞങ്ങൾ വരുന്നേ. സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ, സ്വാമിയല്ലാതെ ശരണമില്ല.
കരുത്തായി കുടുംബം കൂടെ നിൽക്കുമ്പോൾ ഏത് പ്രതിസന്ധിയും ദേവദാസന് നിസ്സാരമാണ്. വീണിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ മടിക്കുന്നവർക്ക് പോരാടാനുള്ള മനസ്സുണ്ടെങ്കിൽ വിജയം സുനിശ്ചിതമാണെന്ന് തന്റെ ജീവിതം കൊണ്ട് കാട്ടിത്തരുകയാണ് ഈ കുറ്റിയേരിക്കാരൻ. News bureau, Taliparamba.